നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ടീം ഇന്ത്യയുടെ അന്താരാഷ്ട്ര മത്സരമുള്ളത് സെപ്റ്റംബർ 9-ന് ആരംഭിക്കുന്ന ഏഷ്യ കപ്പ് T20 ടൂർണമെൻറ്റിലാണ്. അതുവരെ ഒരു ബ്രേക്കാണ് ഇന്ത്യൻ ടീമിൻ്റെ മത്സരങ്ങൾക്ക്. അപ്പോൾ അവിടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. Duleep Trophy മത്സരങ്ങളുടെ ആവേശത്തിലേക്ക് മാറുകയാണ്. Duleep Trophy ആരംഭിക്കുന്നത് ഈ മാസം 28-നാണ്. ഇപ്പോൾ നായകന്മാർ നോക്കുക, നമുക്ക് പ്രമുഖ താരങ്ങൾ തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ Shubman Gill നോർത്ത് സോണിൻ്റെ നായകനായിട്ട് ഇറങ്ങുന്നു. ഈസ്റ്റ് സോണിനെ നയിക്കുന്നത് Ishan കിഷനാണ്. വെസ്റ്റ് സോണിനെ നയിക്കുന്നത് Shardul Thakur ആണ്. സൗത്ത് സോണിനെ നയിക്കുന്നത് Tilak Varma യാണ്. സെൻട്രൽ സോണിനെ നയിക്കുന്നത് Dhruv Jurel ആണ്. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന നായകന്മാർ. നമുക്ക് സ്ക്വാഡുകൾ കൂടി ഒന്ന് നോക്കാം. അത് നമുക്ക് സൗത്ത് സോണിൻ്റെ സ്ക്വാഡ് നോക്കാം. Tilak Varma യാണ് ക്യാപ്റ്റൻ. നമ്മുടെ മുഹമ്മദ് അസറുദ്ദീൻ വൈസ് ക്യാപ്റ്റനായിട്ട് സ്ക്വാഡിലുണ്ട്. പിന്നെ തന്മയ് അഗർവാൾ, ദേവദത്ത് പടിക്കൽ, മോഹിത് കലെ, സൽമാൻ നിസാർ, നാരായൺ ജഗദീശൻ, ത്രിപുരാന വിജയ്, ആർ സായി കിഷോർ, തനയ് ത്യാഗരാജൻ, വിജയ് കുമാർ വൈശാഖ്, നിതീഷ് MD, Ricky Bhui, Basil NP, Gurjapneet Singh, Snehal Kutankar. ഇതാണ് സൗത്ത് സോണ്. സൗത്ത് സോണിൻ്റെ ടീമിനെ നയിക്കുന്നത് Tilak Varma യാണ്. ഈസ്റ്റ് സോൺ സ്ക്വാഡിൻ്റെ നായകനാണ് Ishan Kishan. ഇഷാൻ കിഷനോടൊപ്പം വൈസ് ക്യാപ്റ്റനായിട്ടുള്ളത് അഭിമന്യു ഈശ്വരനാണ്. സ്ക്വാഡിലുള്ള മറ്റു താരങ്ങൾ സന്ദീപ് പട്നായിക്, Virat singh, തനിഷ് ദാസ്, ശ്രീതം പോൾ, ശരൺദീപ് സിംഗ്, കുമാർ കുഷാഗ്ര, റിയാൻ പരാഗ്, ഉത്കർഷ് സിംഗ്, മനീഷി സുരാജ് സിന്ധു Jaiswal, then Mukesh Kumar, Akash Deep, Muhammad Shami. West സോണിൻ്റെ സ്ക്വാഡിലേക്ക് പോവുകയാണെങ്കിൽ Shardul Thakur ആണ് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ളത്. യശസ്വി Jaiswal, അതുപോലെ അഴിയാൽ ദേശായി, ഹർവിക് ദേശായി, Shreyas Iyer, സർഫ്രാസ് ഖാൻ, രുദ്രാജ് ഗെയ്ക്വാദ്, ജയ്മീത് പട്ടേൽ, മനൻ ഹിംഗ്രാജിയ, പിന്നെ സൗരഭ് നവാലെ, ഷംസ് മുലാനി, തനുഷ് കൊട്ടിയാൻ, അതുപോലെ ധർമാൻദ്ര സിംഗ് ജഡേജ, തുഷാർ ദേശ്പാണ്ഡെ, അർസാൻ നാഗസ്വാല. ഇതാണ് വെസ്റ്റ് സോണിൻ്റെ സ്ക്വാഡ്. നോർത്ത് സോണിൻ്റെ സ്ക്വാഡിലേക്ക് പോയാൽ ശുഭ്മൻ ഗില്ലാണ് അവരുടെ ക്യാപ്റ്റൻ. അദ്ദേഹത്തോടൊപ്പം ടീമിലുള്ളത് ശുഭം കജഴിയ, Ankit Kumar, Ayush Badoni, യാഷ് ദുല്ല്, അങ്കിത് കൽസി, നിഷാന്ത് സന്ധു, സാഹിൽ ലോത്ര, മായങ്ക് ദാഗർ, യുധ്വീർ സിംഗ് ചഴക്, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, അൻഷുൽ കംബോജ്, ഔക്കിബ് നബി, കനയ്യ വധ്വാൻ. സെൻട്രൽ സോൺ സ്ക്വാഡിലുള്ളത് Dhruv Jurel ആണ് ക്യാപ്റ്റൻ, Rajat Patidar, Aryan Juyal, ഡാനിഷ് മലേവാർ, സഞ്ജിത് ദേശായി, Kuldeep Yadav, ആദിത്യ താക്കറെ, ദീപക് ചാഹർ, സരാൻഷ് ജെയിന്, ആയുഷ് പാണ്ഡെ, ശുഭം ശർമ്മ, യാഷ് റാത്തോഡ്, ഹർഷ് ദുബെ, മനവ് സുത്താർ, ഖലീൽ അഹമ്മദ്. ഇതാണ് സെൻട്രൽ സോണിന്റെ സ്ക്വാഡ്. എന്തായാലും ഇന്ത്യയിലെ മികച്ച ടാലൻറ്റുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻറ്റ് Duleep Trophy ഇതാ ഈ മാസം 28-ന് ആരംഭിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.